കഴിഞ്ഞ ഏതാനും നാളുകളായി കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദിയയുടെ പ്രസവാനന്തര വീഡിയോകൾ ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ നടിയും അവതാരികയുമായ പേളി മാണി ദിയയെ അഭിനന്ദിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. ഒരു ഫാമിലി വ്ലോഗറിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു വ്ലോഗ് ഇത്രയും വേഗം 60 ലക്ഷം കാഴ്ചക്കാരിലേക്ക് എത്തുന്നത് എന്നാണ് പേളി കുറിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് തന്റെ ജീവിതം, പ്രത്യേകിച്ച് പ്രസവം പോലെയൊരു കാര്യം ലോകത്തിന് മുന്നിൽ തുറന്നു കൊടുക്കുവാൻ അപാരമായ ധൈര്യം ആവശ്യമാണെന്ന് പേളി മാണി പറയുന്നു. ഒരു പെൺകുട്ടി വളരെ ധൈര്യത്തോടെ ഡെലിവറി വ്ലോഗ് പങ്കുവെച്ച് ഞാൻ കണ്ടുവെന്നും ആ സമയം ഞാൻ ഒരുപാട് കരഞ്ഞുവെന്നും താരം പറഞ്ഞു. അവൾ അനുഭവിച്ച വേദന കണ്ടിട്ട് മാത്രമല്ല, ഓരോ നിമിഷത്തിലും അവൾ കാണിച്ച ശക്തി കൂടി കണ്ടിട്ടാണെന്നും പേളി മാണി കൂട്ടിച്ചേർത്തു. വീണ്ടും വീണ്ടും ആവർത്തിച്ചു കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു മാജിക്കൽ പവർ കൂടി വീഡിയോക്ക് ഉണ്ടെന്നും പേളി പറഞ്ഞു. നീ വേദന കൊണ്ട് വിറച്ച നിമിഷങ്ങൾ, നിശബ്ദമായ കണ്ണുനീർ, ആത്മാവിന്റെ ഉള്ളിൽ എവിടെയോ നിന്ന് വന്ന നിലവിളി, പിന്നെ ഹൃദയമിടിപ്പിന്റെ ശബ്ദം, ഒരു കുഞ്ഞിന്റെ കരച്ചിൽ, ശ്വാസം പോലും നിലച്ചുപോയ നിമിഷങ്ങൾ. ആ നിമിഷത്തിൽ ഈ യാത്രയിലൂടെ കടന്നുപോയ ഓരോ സ്ത്രീയെയും ഞാൻ ഓർത്തു. വേദന, ഭയം, പ്രതീക്ഷ, ഉള്ളിൽ നിന്ന് എങ്ങനെയോ ഉയർന്നുവരുന്ന വിശദീകരിക്കാനാകാത്ത ശക്തി എല്ലാം ഞാൻ ഓർത്തുപോയി, പേളി കൂട്ടിച്ചേർത്തു. ജൂലൈ 5-നാണ് ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേഷിനും ആൺകുഞ്ഞ് പിറന്നത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ഓമിയോ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത് എന്നും വ്ലോഗിൽ സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. നാല് പെൺകുട്ടികളുടെ അച്ഛനായ കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ആദ്യ ആൺകുഞ്ഞ് കൂടിയാണ് നിയോം.